എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കനിയും നന്ദുവും കൂടെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. എങ്ങനെയെങ്കിലും നയനെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതിയാവുള്ളൂ. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. എന്താ രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന? ഒന്നുമില്ല മോളെ, ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു പറയണേ. എന്ത് കാര്യം? അത് പിന്നെ എനിക്ക് നല്ല നടുവിന് വേദനയാ മോളെ എന്ന് പറയണേ. നടുവേദനയോ? അതെ മോളെ, എന്താന്നറിയത്തില്ല, കുറച്ചു ദിവസമായി തുടങ്ങിയിട്ടെന്ന് പറയാം. എന്നിട്ട് അമ്മ മെഡിസിൻ ഒന്നും വാങ്ങിയില്ലെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ പോയില്ല ഹോസ്പിറ്റലില്. ഒന്നാമത്തെ കാര്യം നന്ദുവിന് വയ്യാതെ കിടക്കുമല്ലായിരുന്നോ, അവള് ചിക്കൻ ബോക്സ് കഴിഞ്ഞ് കുളിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, അതെ ചേച്ചി, അമ്മയ്ക്ക് ഇപ്പൊ തീരെ വയ്യായിരുന്നു പറയണം. എന്നാ പിന്നെ എന്നെ ഒന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു ചോദിക്കുക. അത് പിന്നെ മോളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ശരിയാന്നേ, ഇവിടുന്ന് അങ്ങോട്ട് വിടുവോന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നവിയേച്ചിയും കൂടെ വരുമല്ലേ, ചേച്ചി കുറച്ചു ദിവസം അവിടെ വന്ന് നിൽക്കും, 1-2 ദിവസം അവിടെ വന്ന് നിൽക്കും, അമ്മയ്ക്കൊരു സഹായം ആകുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കങ്ങനെ വന്ന് നിൽക്കുന്നതിനോട് താല്പര്യക്കുറവൊന്നുമില്ല, 1-2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ വരാം. പക്ഷേങ്കിൽ ആദർശേട്ടനോടും അമ്മയോടൊക്കെ ചോദിക്കണമെന്ന് പറയാം. അതിനെന്താ, മോള് പോയി ചോദിച്ചിട്ട് വരാൻ പറയണേ. ഇനിയിപ്പൊ ഞങ്ങൾ ചോദിക്കണമെങ്കിൽ ഞങ്ങൾ ചോദിക്കാന്ന് പറയണം. ഏയ് അത് വേണ്ട. ഈ സമയം നന്ദു പറഞ്ഞു, എത്ര നാളായി നവ്യേച്ചി നമ്മൾ രണ്ടും കൂടെ കൂടിയിട്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, അപ്പൊ പിന്നെ നമ്മളെല്ലാരും കൂടെ കൂടുമ്പോൾ നല്ല സന്തോഷകരമായിരിക്കും അല്ലേ ചേച്ചി എന്ന് ചോദിക്കാം. അത് ശരിയാ, ഞാൻ ആദർശേട്ടനോടൊന്ന് പറയട്ടെ എന്നും പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് നന്ദും ഖനയും പരസ്പരം നോക്കുകയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അങ്ങനെ താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുണ്ട്. പിന്നീട് നയന ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ അരിയിൽ ചെന്നിട്ട് വീട്ടിൽ പോകുന്നതിനെ കുറിച്ച് പറയണം. അമ്മയ്ക്ക് തീരെ വയ്യാത്തോണ്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് നീ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നിനക്ക് പോയിട്ട് വരാലോ എന്ന് പറയാം. അല്ല, ആദർശേട്ടന് ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കാം. ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ അമ്മയോട് ചോദിക്കണമെന്ന് പറയാം. അല്ലെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട് ആദർശേട്ടാന്ന് പറയാം. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ പോയി അമ്മയോട് സംസാരിക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ നയനയോട് പറയാം. നയന പറഞ്ഞു, എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം, മുത്തശ്ശനോടൊക്കെ പറയണല്ലോ പോകുന്നതിനെ കുറിച്ച്. പിന്നീട് നയന പറഞ്ഞു, ഇനിയിപ്പോ ആദർശേട്ടൻ എന്നെ കാണാൻ തോന്നുവാണെങ്കിൽ അങ്ങോട്ടേക്ക് പോരാൻ പറയണം, അവിടെ നമുക്കൊരു ദിവസം കൂടാന്ന് പറയണം. അത് മാത്രല്ല, ഇനി വേണമെങ്കിൽ അഭിയേട്ടനെയും കൂടെ വിളിച്ചോണ്ട് പോരെ, അഭിയേട്ടൻ വന്ന് നിൽക്കട്ടെ എന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അനിയെ കൊണ്ടുവരണ്ടെന്ന് പറയാം. അതെന്താ, അനി വന്നാൽ ശരിയാകത്തില്ല, അല്ലെങ്കിൽ തന്നെ അനിക്കാണെങ്കിൽ നന്ദു ഇവിടെ വരുന്നത് പോലും ഇഷ്ടമില്ല. ഇനിയിപ്പൊ അനി ആ വീട്ടിലേക്ക് വന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇന്ന് ചിന്തിച്ചു ആദർശേട്ടന്, എനിക്കാണെങ്കിൽ അനാമിക വരാത്തോണ്ട് ഒരു വിഷമവും ഇല്ല. അവനിന്ന് ഭയങ്കര സന്തോഷവാനാ. അവൾ ഇവിടെ ഇല്ലാത്താന്ന് തോന്നുന്നത് അവന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ഞാനും ചിന്തിച്ച കാര്യമെന്ന് പറയണം. അവന്റെ മനസ്സിൽ ഒരു ടെൻഷനും ഇല്ലാന്ന് പറയാ. ഇപ്പോഴും എനിക്ക് തോന്നുന്നേ അനിയും നന്ദുവും തമ്മിലെ ഇഷ്ടത്തിലാണോ എന്നൊരു സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് നയന പറഞ്ഞു, എനിക്കും അങ്ങനെ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ അനിയെ കൂട്ടിക്കൊണ്ട് വേണ്ടെന്ന്. എന്നാ ശരി, ഞാൻ പോയി മുത്തശ്ശനോട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് എന്ത് ചെയ്യുവാണ്, താഴേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ഗോവിന്ദനോട് മുത്തശ്ശൻ സംസാരിച്ചോണ്ടിരിക്കുക. ഗോവിന്ദനോട് പറഞ്ഞു, അതെ ഗോവിന്ദന് നല്ല കഴിവ് തന്നിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാണ്ട് പറ്റിയിട്ടില്ലല്ലേ. എന്നാലും ആ കുറവ് നികത്തുണ്ട് മക്കളെല്ലാരും കൂടെ ചേർന്നിട്ട്. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ മൂർത്തി സാറേ പറഞ്ഞത്, അറിയാലോ എന്റെ മക്കൾ എനിക്ക് വേണ്ടി നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, നയനമോളുടെ കാര്യം അറിയാലോ, ഗോവിന്ദന്റെ കഴിവ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്, മൂർത്തി ജ്വല്ലറി മെയിൻ ഡിസൈനറായിട്ട് മാറിയിരിക്കുക. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് പിന്നെ സന്തോഷയുടെ കാര്യമല്ലേ അമ്മേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശനെ കണ്ടിച്ചപ്പോ മുത്തശ്ശൻ ചോദിച്ചു, എന്താടാ? അത് പിന്നെ ഒരു കാര്യം പറയാണ്ട് മുത്തശ്ശ, നയനയ്ക്ക് വീട്ടിലേക്കൊന്ന് പോണെന്ന് പറയണ. ആഹാ, അതിന് ഞങ്ങളോട് ചോദിക്കുന്നേ? എടാ നിനക്ക് നിന്റെ ഭാര്യനെ വീട്ടിൽ വിടുന്നതിന് ഞങ്ങളുടെ പെർമിഷൻ വാങ്ങേണ്ട കാര്യമുണ്ടോ? അല്ല അതല്ല മുത്തശ്ശ, മുത്തശ്ശനോടൊന്നും പറയാതെ. ഓ അതാണോ കാര്യം, ഞങ്ങൾക്ക് സമ്മതമാടാ, അവള് പോയിട്ട് വരട്ടെ, അവൾക്ക് ആഗ്രഹം കാണത്തില്ലേ. മുത്തശ്ശി പറഞ്ഞു, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞാൽ കൂടുതൽ നാളെ നിൽക്കുന്ന സ്വന്തം വീട്ടിൽ തന്നെയാ, ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കല് കുറവാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരി തന്നെയാ. ഈ കാലമല്ലേ, പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ലായിരുന്നു. സ്വന്തം വീട്ടിലേക്കൊന്ന് പോണെങ്കിൽ എല്ലാവരും ചോദിച്ച് അനുമതിയൊക്കെ മേടിച്ചിട്ട് വേണം പോവാനായിട്ട്. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ പോണെങ്കിൽ അവർ സ്വന്തം തീരുമാനം എടുത്ത് അങ്ങോട്ട് പോവുക ചെയ്യുന്നേ. പിന്നെ അതിനേക്കാളുപരി ഇപ്പൊ രണ്ട് കുടുംബത്തിൽ നിൽക്കാത്ത ഒരു സാഹചര്യം കണ്ടുവരുന്നേ. രണ്ടുപേർക്കും തനിച്ച് കഴിയണം. കല്യാണം കഴിഞ്ഞ് നാലാം നാളാകുമ്പത്തേനും രണ്ടുപേരും മാറി താമസിക്കാനാണ് ശ്രമിക്കുന്നേ. അതിനുള്ള ചാൻസ് ഇന്നത്തെ കാലത്ത് കൂടുതൽ. ഇന്നത്തെ കാലത്ത് ഈ കൂട്ടുകുടുംബം പോലും കുറവാ കാണുന്നതെന്ന് പറയണം. ഇത് കേട്ടതും കനക പറഞ്ഞു, അത് പിന്നെ മൂർത്തി സാറേ മുമ്പൊക്കെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം മൂർത്തി സാറ് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, കൂട്ടുകുടുംബങ്ങളൊക്കെ കുറവാണ്. പക്ഷെ ഇങ്ങനെ ചില കൂട്ടുകുടുംബങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും എന്നൊക്കെ പറയണം. ഈ സമയം ആദർശ് നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ദേവേനയും ജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ജയനും ദേവേനോട് പറഞ്ഞു, നവ്യ വീട്ടിലേക്ക് പോവല്ലേ, അപ്പൊ അവൾക്ക് സ്വർണ്ണം എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് ചോദിക്കണം. ദേവേനോട് പറഞ്ഞു, എന്തിനാ സ്വർണ്ണമൊക്കെ എന്തിനാ കൊടുക്കണേ, അതിന്റെ കാര്യം വല്ലതും ഉണ്ടോ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണം. അതെന്താ നീ അനാമികയ്ക്ക് കൊടുത്തല്ലോ, പിന്നെ എന്താ നവ്യമോൾക്ക് കൊടുത്താലോ, ഒന്നല്ലേ നിന്റെ മരുമോളുടെ ചേച്ചിയല്ലേന്ന് ചോദിക്കും. പിന്നെ എന്ന് വെച്ച് ഞാനിപ്പോ അങ്ങോട്ട് കൊടുക്കാൻ പോയില്ലേ എന്ന് പറഞ്ഞ് ദേവയാനി മുട്ടായി വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ആദർശം അങ്ങോട്ടേക്ക് ചെല്ലുന്നേ.
ആദർശ് എന്നിട്ട് പറഞ്ഞു, അതെ അമ്മേനെ മുത്തശ്ശൻ വിളിക്കുന്നുണ്ടെന്ന് പറയണേ. എന്നെയോ? എന്നെ എന്തിനാ വിളിക്കണേ? അതറിയത്തില്ല, ചെന്ന് ചോദിച്ചാൽ അറിയില്ലെന്ന് പറയണം. ഇനിയിപ്പൊ എന്തേലും കാര്യമുണ്ടോ? അതറിയത്തില്ല എന്ന് പറയാ. ഒരു പക്ഷെ ദേവയാനി ഇനിയിപ്പൊ നീ നയനമോളോട് എല്ലാരും നിൽക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛന് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. നയനമോളെ ചീത്ത പറഞ്ഞില്ലേ, അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വിളിപ്പിക്കുന്നതായിരിക്കും എന്ന് പറയാ. ദേവയാനി പറഞ്ഞു, അതിന് ഞാൻ അവളെ ചീത്തയൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല ജയേട്ടാന്ന് പറയാ. എന്നാ ചെല്ല് എന്ന് പറയണ. ദേവയാനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് 2 ദിവസം വീട്ടിൽ പോയി നിന്നാ കൊള്ളാന്നുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചു. അപ്പൊ അത് അമ്മയോട് ചോദിക്കാൻ വേണ്ടി മുത്തശ്ശൻ വിളിപ്പിച്ചിരിക്കുന്നു പറയാ. ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണ് നയനമോള് പോയി നിന്നിട്ട് വരട്ടെ. പക്ഷേങ്കിൽ നിന്റെ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കാം. അതാ എനിക്കും അറിയത്തില്ലാത്ത കാര്യം പറഞ്ഞ അമ്മയ്ക്ക് അവളെ കണ്ണെടുത്താ കാണത്തില്ല. പക്ഷെ ഈ കാര്യം പറഞ്ഞു കഴിയുമ്പത്തേനും വിടുവോന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. ജയൻ പറഞ്ഞു, അതാ എനിക്ക് മനസ്സിലാകാത്തെ, നയനമോള് ഒട്ടും ഇഷ്ടമില്ല താനും, പക്ഷെ അവളെ വീട്ടിലേക്ക് വിടാനൊട്ട് താല്പര്യമില്ല. ഓരോരോ സ്വഭാവങ്ങളെ, ദേവേനയുടെ സ്വഭാവം നമുക്കറിയാവുന്നല്ലേന്ന് ചോദിക്കുക. പിന്നീട് ദേവയാനി അങ്ങോട്ട് ചെല്ലുമ്പത്തേനും നയനെ മൂർത്തി മുത്തശ്ശനും അവരെല്ലാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കനക മൂർത്തി മുത്തശ്ശനോടായിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്കാണെങ്കിൽ നന്ദു SI ആകാൻ പോകുന്നുണ്ട്, സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ പല സങ്കടം ഉണ്ടെന്ന് പറയാം. അതെന്താ കനക നീ അങ്ങനെ പറഞ്ഞേനെ? വസുന്ധരാമ്മ ചോദിക്കണം. അത് മറ്റൊന്നും കൊണ്ടല്ലമ്മേ, കാരണം പോയിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ സ്വഭാവം പെട്ടെന്ന് മുറിയുണ്ടെന്നാ, അവള് മേലും കീഴും നോക്കത്തില്ല. അങ്ങനത്തെ സ്വഭാവക്കാരി ആയതുകൊണ്ട് ഇടപെടിയുന്ന തീരുമാനങ്ങളൊക്കെ എടുക്കും. അതൊരു പക്ഷെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. പിന്നെ എനിക്ക് ടെൻഷനായിരിക്കും എന്ന് പറയാം. പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി 4-5 മാസം കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ. ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ 4-5 മാസം കഴിയണം വീട്ടിലേക്ക് വരണമെങ്കിൽ. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങൾ നയനമോളെ വീട്ടിലേക്കൊന്ന് കൂട്ടിക്കൊണ്ട് പോകാന്ന് വെച്ചെന്ന് പറയണ. മുത്തശ്ശി പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, അതിനകത്തൊരു കുഴപ്പമില്ലല്ലോ, അവള് വരട്ടെ, കുറച്ചു ദിവസം നിൽക്കട്ടെ, ആദർശമോന് കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ദേവേനെ ഇങ്ങോട്ടേക്ക് വന്നു. ദേവേനെ കണ്ടു കഴിഞ്ഞപ്പം മുത്തശ്ശൻ കാര്യം അവതരിപ്പിക്കുവാണ്. നയനമോളെ കുറച്ചു ദിവസം വീട്ടിൽ പോകുന്ന നിൽക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അല്ല നിന്നോടും കൂടെ പറയണമെന്ന് ആദർശ് പറഞ്ഞു, അതുകൊണ്ടാ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അതിനിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. പിന്നീട് നയനെ ഒന്ന് നോക്കുകയാണ്. ദേവേനിക്ക് നല്ല സങ്കടം വരുന്നുണ്ടായിരുന്നു. അത് പിന്നെ നിന്റെ പെർമിഷനും കൂടെ വേണമല്ലോ, നീ ഇനിയിപ്പം പെർമിഷൻ കൊടുത്തില്ല ഇനിയിപ്പം അവള് പോകത്തില്ല, അറിയാലോ, തിരിച്ചു വന്നു കഴിയുമ്പോ നീ ചിലപ്പോ വീട്ടിൽ കേട്ടിന്നിരിക്കില്ല, അതുകൊണ്ടൊക്കെയാണ് അങ്ങനെയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് പറയണം. ഞാൻ പറഞ്ഞോട്ടിപ്പോ എന്താ ആന്നേ, ഇനിയിപ്പം ആദർശിനോടും കൂടെ ചോദിക്കുക, അവന് പോകാന് അല്ലെങ്കിൽ വിടാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ വിടണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ലമ്മേ, അവൾ 2 ദിവസം പോയി നിന്നിട്ട് വരട്ടെ എന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവേനയുടെ മുഖം മാറി. ദേവേനെ പറഞ്ഞാ, ആദർശിന് കുഴപ്പമില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ പോയിട്ട് വരുവാണെങ്കിൽ വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിൽക്കുകയാണ്. ഈ സമയം മുത്തശ്ശി ദേവേനെ ഒന്ന് നോക്കി. ദേവയാനി പെട്ടെന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. നയനെ അങ്ങോട്ടേക്ക് കയറി പോവാണ്. മുത്തശ്ശി പറഞ്ഞു, എന്താണെന്ന് അറിയത്തില്ല, ദേവേനിക്ക് വിഷമമുണ്ടെന്ന് തോന്നേ അവളെ പറഞ്ഞു വിടുന്നേല്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എന്തിന് വിഷമം അമ്മയ്ക്കാ? അമ്മയ്ക്ക് ചിലപ്പം വിഷമമായിരിക്കില്ല, സന്തോഷമായിരിക്കും അവള് പോന്നേന്. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, ഏയ് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല, മരുമോളെ വിടാനും ഒട്ടും ഇഷ്ടമില്ല താനും, അവളിവിടെ നിൽക്കുമ്പോൾ ചതുർത്ഥിയാണ് താനും. ഇത് കേട്ട കനകയും ഗോവിന്ദനും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ടായിരുന്നു. കനക മനസ്സിൽ പറഞ്ഞു, മരുമോളും അമ്മായിമ്മയും തമ്മില് വഴക്കൊന്നുമല്ല, അവർ തമ്മിൽ ഇപ്പോഴും ഇഷ്ടത്തില്ല, ഇത് സ്വന്തം ഭർത്താവ് പോലും മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ് കനക. പിന്നീട് നയന മുറിയിലേക്ക് എന്ന് ബായൊക്കെ പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവേനെ കണ്ടു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അമ്മയ്ക്ക് വയ്യാത്തോണ്ടാ ഞാൻ പോകുന്നത്, 2 ദിവസം കഴിയും വരാട്ടോ എന്ന് പറയണേ. അതെ, 2 ദിവസം എന്ന് പറഞ്ഞാൽ 2 ദിവസം ആയിരിക്കണം കേട്ടോ. എന്റെ പെർഫോമൻസ് അങ്ങനെ ഉണ്ടായിരുന്നു അവിടെ, നല്ലതായിരുന്നു. ആ കണ്ടോ, ആർക്കും ഒരു സംശയം തോന്നിയില്ലല്ലോ. ഇല്ല അമ്മയെന്ന് പറയണം. മോളെ എനിക്ക് കാണാതിരിക്കാൻ വിഷമമുണ്ട്, എന്നെ അങ്ങോട്ട് വെറുതെ വരുത്തിച്ചേക്കരുത്. ഇനിയിപ്പം ഞാൻ വന്നാലും ഇങ്ങോട്ട് വരുള്ളൂ എന്ന് വാശിയൊന്നും പിടിക്കരുത് കേട്ടോ എന്നൊക്കെ പറയണം. ഇത് കേട്ടത് നയന പറഞ്ഞു, അങ്ങനെയൊക്കെ ഞാൻ പറയും അമ്മേന്ന് ചോദിക്കാം. നീ ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയടെ. എല്ലാരും ഉണ്ടല്ലോ, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നീ ഉള്ള പോലെ ആവുമോ? എനിക്ക് നീ തന്നെ വേണ്ട ഇവിടെയെന്ന് ചോദിക്കുക. 2 ദിവസം കാണാതിരിക്കണോന്ന് ഓർക്കുമ്പോ അതൊരു വിഷമം. അതിനു മുമ്പ് ഞാൻ അങ്ങോട്ടേക്ക് വരുമോന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, നോക്കട്ടമ്മേ, അമ്മയുടെ അസുഖം കുറയുവാണെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ ഞാനങ്ങ് തിരികെ വരാന്ന് പറയണം. അങ്ങനെ അവര് ഭയങ്കര സന്തോഷത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വരുവാണ്. ആദർശിനെ കണ്ടതും പെട്ടെന്ന് ദേവയാനി നയനോട് ദേഷ്യപ്പെടുക. 2 ദിവസം എന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വന്നേക്കണം, അല്ലെ എന്നെ അങ്ങോട്ട് വരുത്തിച്ചേക്കല്ലേ, ഞാൻ വന്നാലും ഇനിയിപ്പൊ നീ വരുവുള്ളെന്നും പറഞ്ഞുകൊണ്ട് അവിടെ വാശി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയാം. ഇത് കേട്ട് ഇനിയിപ്പോ ആദർശ് പറഞ്ഞു, അമ്മ എന്തിനമ്മ അവളോട് എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, എപ്പോ നോക്കിയാലും അവളോട് ദേഷ്യപ്പെടാൻ സമയമുള്ളല്ലോ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എനിക്ക് മനസ്സിലുള്ളത് ഞാനങ്ങോട്ട് പറയും, അതിന് നീ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. എന്താ അമ്മ ഇങ്ങനെ എന്നൊക്കെ ആദർശ് ചോദിക്കുക. നയന പറഞ്ഞു, അമ്മേ ഞാൻ പോയി 2 ദിവസം കഴിയുമ്പോ വരും, അമ്മ വെറുതെ വഴക്കുണ്ടാക്കണമെന്ന് പറയണ. പിന്നെ നീ മാത്രം അങ്ങോട്ട് പറഞ്ഞാ പോരല്ലോ, നീ പോയി കഴിയുമ്പോ ഇവൻ അങ്ങോട്ടേക്ക് വരാൻ തോന്നും, പിന്നെ ഇവൻ അവിടെ വന്ന് നിൽക്കും, എനിക്കത് ഇഷ്ടപ്പെടുവോ, എനിക്ക് ഇവനെ കാണാതെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മേ ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല, ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ ഇപ്പൊ നീ ഇതൊക്കെ പറയും, നിന്റെ ഭാര്യ പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് തോന്നും അവളുടെ കാണണമെന്ന്, അവളുടെ അരിയിലേക്ക് പോണോന്ന്. അത് പിന്നെ അമ്മേ സ്വാഭാവികമല്ലേന്ന് ചോദിക്കും. ദേ ആദർശേ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നയന ആദർശിനോട് പറഞ്ഞു, സാരമില്ല, അമ്മയുടെ ഉള്ളിലെ വിഷമം കൊണ്ട് പറയുന്നതായിരിക്കും എന്ന് പറയണ. ആദർശ് പറഞ്ഞു, അതെനിക്കറിയാം, എനിക്ക് നിന്റെ കാര്യത്തിലൊരു പേടിയുള്ളൂ, അമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിനക്ക് മനസ്സ് ബുദ്ധിമുട്ടിക്കുമെന്ന്. ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടില്ല ആദർശേട്ടാ, അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, എനിക്ക് സന്തോഷമുള്ളെന്ന് പറയണേ. സന്തോഷോ? അല്ല ഞാനങ്ങോട്ട് പറഞ്ഞതാ. പിന്നീട് നയന പറഞ്ഞു, എന്നെ കാണാതിരിക്കുമ്പോ ആദർശേട്ടന് ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കണം. ടെൻഷൻ ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, പക്ഷെ അങ്ങനെ ടെൻഷൻ തോന്നുവാണെങ്കിൽ ഞാൻ നിന്നെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരും, അതോടുകൂടി ആ ടെൻഷൻ അങ്ങോട്ട് പോവില്ലേന്ന് ചോദിക്കണം. അങ്ങനെ ആദർശ് നയനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.